ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ ഇന്നത്തെ ഇൻട്രോയിൽ രണ്ടാളാണ് ഉള്ളത് ഇൻട്രോ എടുക്കുന്നത്. കാറിൽ നിന്നാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. എങ്ങോട്ടാ പോണത്?
സാധനങ്ങൾ വാങ്ങാൻ.
എന്താ ഉറക്കെ പറയ്, താക്കത്തില്ലേ?
സാധനങ്ങൾ വാങ്ങാൻ.
ആ, ഭക്ഷണം കഴിച്ചിട്ട് എന്തൊരു പവറില്ലാത്തത് ഞാൻ നോക്കണേ ഗെയ്സ്.
ഉറങ്ങേണ്ട സമയമാണ് എനിക്കിത്.
ആ, ഈ സമയത്ത് ഉറങ്ങണതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവാണ്.
സാധനങ്ങൾ വാങ്ങാൻ.
വീട്ടിലത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ കുറേ നാളായി പർച്ചേസിന് ഇറങ്ങിയിട്ട്.
വീട്ടിലേക്ക്
അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാ വിചാരിച്ചു, ചക്കരനെയും കൂട്ടി നേരെ പർച്ചേസിന് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഏതായാലും പോയിരുന്നു നമുക്ക്. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ റിലയൻസ് മാളിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ റിലയൻസ് മാളിൽ പോയിട്ടാണ് ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോയി വരാം.
പോയി വരാം.
ഓക്കെ, പോയി വരാം, സാധനങ്ങളൊക്കെ വാങ്ങി വരാം.
ഇരിക്കുന്നു ഗേസ്.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നില്ലേ സ്മാർട്ട് പോയിന്റ് റിലയൻസ്.
അത്
ഇവിടെ നിന്നാണ് നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങുന്നത്. അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലേടി?
അതായത് ആ പിന്നെ പറഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ വലിയ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്കുള്ളത് റൂമിലേക്കുള്ളത്.
കുറച്ച് സാധനങ്ങൾ. ഇന്നപ്പോഴുള്ള ലിസ്റ്റൊക്കെ എടുത്തോ?
ലിസ്റ്റ് ഒന്നുമില്ല, അത് കയ്യിൽ കണക്കൂട്ടിട്ടാ പോകുന്നത്.
കാണാൻ മനപ്പാടാക്കിയിട്ട് വന്ന്, കാണാപ്പാടാക്കിയിട്ട് വന്ന് നോക്കിക്കൊണ്ട് വാങ്ങുമ്പോൾ എന്തേലും സാധനം നീ മറക്കും.
കാണാപാടാക്കിട്ടാണ്. അപ്പൊ ഇവിടെ അടുത്ത് തന്നെയല്ലേ, അപ്പൊ കാക്കുന് പറഞ്ഞേക്കാം.
ആ, കാക്കു ഞാൻ പറഞ്ഞേക്കെ തലേ നിന്റെ.
അല്ല ഗേസ്, മേമാടെ വീടിന്റെ തൊട്ടപ്പുറത്താണ് റിലയൻസ് മാൾ ഇരിക്കുന്നത്.
അതെ അതെ, ഇതാണ് കുമ്മൽ ജംഗ്ഷനിൽ വന്നിട്ട്.
അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇനി വാങ്ങാം. ഓക്കെ,
ഓക്കെ, അപ്പോൾ അത്യാവശ്യം സാ- ഓർമ്മയുള്ളൊക്കെ സാധനങ്ങള്.
ഓർമ്മയുള്ള സാധനങ്ങൾ പണ്ട് കുറച്ച് ദിവസമായിട്ട് ഇത് വാങ്ങണം വാങ്ങണം വിചാരിക്കണു.
ഉം ഉം.
അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞു, അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
അതെ, വരുന്നതല്ലേ. ഓക്കെ, നമുക്ക് സാധനങ്ങളൊക്കെ വേഗം മേടിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ ഗെയ്സ്, അങ്ങനെ നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി പിന്നെ നമ്മുടെ മാളിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ പാട്ടിട്ടേക്കുന്ന കാരണം കൊണ്ടാണ് നമ്മൾ വോയിസ് ഓവർ ചെയ്യുന്നത്. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള കാരണം കൊണ്ട് നമുക്ക് ഏഹ്, പിന്നെ പാട്ട് ഒഴിവാക്കണമല്ലോ. അപ്പോൾ അതാണ് കൊണ്ടാണ് കേട്ടോ നമ്മൾ വോയിസ് ഓവർ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി പിന്നെ ചക്കരയും ഞാനും കൂടെ വന്നത് റൂം സ്പ്രേ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കോംബോ ഓഫർ ഉണ്ട്, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ചക്കരത റൂം സ്പ്രേ എടുക്കണം. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് മേടിക്കാൻ ഇതൊന്നും ലിസ്റ്റ് എഴുതിയിട്ടില്ല. അതുകൊണ്ട് അവളോരോ ഓർഡറിനായിട്ട് ഓർഡറിനായിട്ട് മനസ്സിലുള്ള ആ പിന്നെ ആ ഒരു ചിട്ടയിലിങ്ങനെ അങ്ങനെ അച്ചിട്ടിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതൊക്കെയാണ് ആദ്യം അത് ഓർമ്മിക്കണം, അതനുസരിച്ച് ഇങ്ങനെ എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ ആദ്യത്തെ സാധനം എടുത്തു ബാസ്ക്കറ്റിലിട്ടു. പിന്നെ അവിടുത്തെ കംഫർട്ടാണ് ആൾ തിരയുന്നത്, കംഫർട്ടാണ് നോക്കുന്നത്. അതിനുശേഷം ഞാൻ പോയി കംഫർട്ടൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം രണ്ട് ബാസ്ക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഷാമ്പുവും അതേപോലെ ഹാൻഡ് വാഷൊക്കെ എടുത്തു. പിന്നെ ഇതാ സോപ്പാണ് നോക്കുന്നത്, നല്ല മണമുള്ള സോപ്പ് നോക്കി എടുക്കുകയാണ്. അപ്പോൾ സോപ്പ് ഇരിക്കുന്ന റാക്കിന്റെ തൊട്ടിപ്പുറത്തെ റാക്കിൽ തന്നെ ഇവിടെ ദേ കുറേ ബേബി പ്രൊഡക്ട്സ് ഇരിക്കുന്നുണ്ട്. ബേബി ഷാമ്പു, ബേബി ക്രീം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചക്കര പറയുകയാണ് ഇനിയൊരു നാലഞ്ച് മാസത്തിനുള്ളിൽ ഇൻഷാല്ല ഇതൊക്കെ വാങ്ങേണ്ടി വരും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ ജോൺസൺസിന്റെ സോപ്പും ഹിമാലയന്റെ മോയ്സ്ചറൈസർ സോപ്പും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, ഇനിയിപ്പോൾ അങ്ങോട്ട് ഇത് വാങ്ങാനായിരിക്കും നമ്മൾ ഇങ്ങോട്ട് വരേണ്ടി വരണമെന്ന് ആള് പറയാണ്. ഓക്കെ.
അങ്ങനെ അത്യാവശ്യം ലിസ്റ്റിലുള്ള നമ്മുടെ സാധനങ്ങളെല്ലാം വാങ്ങിയതിന് ശേഷം ഇവിടെ ദേ പോപ്കോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന പോപ്കോൺ ആണ്. വെറും മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് കുക്കറിലിട്ട് നമുക്ക് ഈ പോപ്കോൺ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ടൈപ്പ് പോപ്കോൺ ആണ് ഇവിടെ ചക്കര എടുക്കുന്നത്. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഒരു സാധനം. ഇതിന് ഒരുപാട് ഫ്ലേവർ ഉണ്ട്. ചില്ലി, ബട്ടർ, അതേപോലെ തന്നെ ഒരുപാട് ഫ്ലേവർ ഉണ്ട്. ടൊമാറ്റോ സോസിൻ്റെ ഒക്കെ ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ഒക്കെ ഒരു പാക്കറ്റിലൊക്കെയാണ് വരുന്നത്. ഇത് പൊട്ടിച്ച് നേരെ കുക്കറിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നമ്മളെ പുറത്ത് കടയിൽ നിന്ന് പാക്കറ്റിലൊക്കെ ആക്കി കഴിക്കുന്ന പോപ്കോൺ പോലെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മുടെ ഫാമിലി പാക്കിൻ്റെയൊക്കെ പോപ്കോൺ വാങ്ങുകയാണ്. അപ്പോൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വൈകുന്നേരം ചായൻ്റെ ഒപ്പമൊക്കെ നിങ്ങൾക്കോ നമുക്കോ എല്ലാവർക്കും എല്ലാ കടകളിലും ഉണ്ടാവും ഈ ഒരു സാധനം. ഉണ്ടാക്കിയാലും നമുക്ക് ചായൻ്റെ കൂടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമാണ്, ഭയങ്കര ഇഷ്ടപ്പെടും ഈ സാധനം. അപ്പോൾ അങ്ങനെ വാങ്ങുകയാണ് കേട്ടോ നമ്മൾ. ഫൈനലി നമ്മുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ ബാസ്ക്കറ്റും കൊണ്ട് ബില്ലടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പിന്നെ വലിയ തിരക്കൊന്നുമില്ല ബില്ലടിക്കുന്ന സ്ഥലത്ത്. കാര്യമായിട്ടുള്ള നമ്മുടെ സൂപ്പർ മാർക്കറ്റിനെ പോലെ തിരക്കൊന്നുമില്ല. ആകെ എൻ്റെ മുന്നേ ഒരാൾ തന്നെ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ്റെ സാധനങ്ങളുടെ അടിക്കാണ്. അതിനുശേഷം ഞാനിത് സാധനം കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഗേസ്, സാധനങ്ങൾ വാങ്ങിയതൊക്കെ, അതെ, സാധനമൊക്കെ മുകളിൽ കൂടെ
സാധനങ്ങളൊക്കെ വാങ്ങില്ലേ? വാങ്ങി നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവിടേക്ക് വെക്കാം. ഉം
ചതയാത്തതൊക്കെ.
ചതയാത്തതൊക്കെ ഉണ്ട് അല്ലേ? എല്ലാം നമുക്ക് ഇവിടെ വെക്കാം, അതിൻ്റെ മുകളിൽ വെക്കാം. ഇവിടെ ഇരിക്കും, കുഴപ്പമില്ല.
ഉം.
ഓക്കേ,
ഓക്കേ.
കുറെ പോപ്കോണൊക്കെ വാങ്ങില്ലേ?
കൊറേ പോപ്കോൺ വാങ്ങി, എന്തിനാന്നറിയില്ല.
അല്ല, പോപ്കോണൊക്കെ കുഴപ്പമില്ല. ഈ ലിസ്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടില്ലേ?
ഉണ്ടെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
ആ, എന്നാ ആയിക്കോട്ടെ. ഓക്കെ, എല്ലായില്ലേ?
ഓക്കെ. ഉം.
ഞാൻ എന്നാലേ ഈ സാധനം കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഉം. ഓക്കെ.
ഓക്കെ.
ഉം.
അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി വീടെത്തി. അപ്പതേ ഉമ്മ ഇവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ ഫുഡുകൾ നമ്മുടെ സ്പെഷ്യലൊക്കെ റെഡിയാക്കുന്നുണ്ട് അല്ലേ? അപ്പം ഇവിടെ മല്ലിച്ചപ്പ് ഇവിടെ ഉണ്ട്, തക്കാളി പച്ചമുളകുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച ഒരു കൂട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
എൻ്റെ
പിന്നെ ഉപ്പ് ഇടുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയും കരിവേപ്പിലൊക്കെ ഇട്ട മസാ പിന്നെ മസാല ആക്കുന്നതിലേക്ക് ഉപ്പ് ഇടുന്നുണ്ട്. അപ്പൊ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം.
ആ
എന്താണ് ഉമ്മ ഉണ്ടാക്കുന്നത്?
Beef curry.
Beef curry.
ഉം.
Guys, beef curry ഉണ്ടാക്കുകയാണ്. അപ്പൊ അതേ ബീഫൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് അല്ലേ?
ഓ, ബീഫ് കറിയാക്കണം.
ഓക്കെ. അപ്പൊ ഉമ്മയുടെ കൊല്ലം സ്പെഷ്യൽ എന്താ?
ചീനി ചീനി കൂട്ടാൻ വെച്ച്.
യെസ്, ചീനി കൂട്ടാൻ വെച്ച്, അതായത് കപ്പ കപ്പ കൂട്ടാൻ വെച്ച് നല്ല ഉടച്ചെടുത്തിട്ട് അതിന്റെ കൂടെ ബീഫ് കറിയും കൂടെ ഇട്ടൊരു പിടി പിടിച്ചാണ്ടല്ലോ എൻ്റെ മോനെ പൊളിക്കും.
ഉം.
അപ്പോ ചക്കര വന്നിട്ട് നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവള് കുറച്ച് തുണി അലക്കാണ്ട്.
അവള്
അപ്പോ വാഷിംഗ് മെഷീനിൽ തുണി കറങ്ങുന്നു, അതിന്റെ കറ ചുറ്റിനും ചക്കര കൂടി കറങ്ങുന്നുണ്ട്.
തുണികൾ അലക്കണം. ഒരാൾ അത് ചെയ്യുമ്പോൾ ഒരാൾ ഇത് ചെയ്യും.
അതെ, ഒരാൾ അത് ചെയ്യുമ്പോൾ ഒരാൾ ഇത് ചെയ്യും.
തുണി ഉണങ്ങും, ഫുഡും ആവും.
അതെ, തുണിയും കഴുകലും നടക്കും, ഫുഡും ആവും, ഒക്കെ റെഡി ആവും അല്ലേ?
ഉം.
അപ്പോ ഉമ്മ വെക്കുന്ന ബീഫ് കറിയുടെ സ്പെഷ്യല്, പിന്നെ ബീഫിന്റെ സ്പെഷ്യൽ ഈ കറി എങ്ങനെ ഉണ്ടാക്കണം, എന്തൊക്കെ ഇടണം, ഉമ്മ ഉമ്മാനോട് ജസ്റ്റ് ചോദിച്ചോളൂ. എന്തൊക്കെയാണ് ഉമ്മ ഇതിലിട്ടണേ?
എല്ലാരും ഇതുപോലെയൊക്കെ ആയിരിക്കും വെക്കുന്നത്.
ആയിരിക്കും. ഇല്ല, നമ്മളെ നാട്ടില് നമ്മളെ സ്റ്റൈൽ എങ്ങനെയാണ്?
ഉം. ഉലു എണ്ണ, വെളിച്ചെണ്ണ, ഉലുവ, പിന്നെ ഉള്ളിയും കരിയേപ്പിലയും ഇട്ട് ഇനി അത് വഴണ്ട് വരുമ്പോൾ ഇനി വെളുത്തുള്ളി ഇഞ്ചിയും അത് ഇത്തിരി കഴിഞ്ഞിട്ട് പിന്നെ അവസാനം തക്കാളി ഇടും.
ആ ആ ആ തക്കാളി. ആ ഉം
അതെല്ലാം വഴട്ടി അതെല്ലാം വഴട്ടിയിട്ട് പിന്നെ പൊടി ഐറ്റം ഇടും.
ഉം മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കും.
ഉം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാല പൊടിച്ചത്.
ആ ആ കറി മസാല പൊടിച്ചത് നമ്മൾ പൊടിച്ചതാണ്, കടയിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നത് അല്ലേ?
ഉം. അല്ല, ആ പൊടി മേടിച്ചതല്ല, നമ്മൾ മേടിച്ച് വറുത്ത് പൊടിക്കും.
വറുത്ത് പൊടിച്ചത് ഒക്കെ ഇട്ടൊന്ന് ആ
ഇതെല്ലാം കൂടെ ഇട്ട് നല്ല ഇതാക്കിയിട്ട് പിന്നെ ബീഫ് ഇട്ട് ഇളക്കി
ആ വറ്റിച്ചെടുക്കും അല്ലേ?
ഉം.
വെള്ളം ഒഴിച്ചു കൊടുക്കൂലേ?
ഇത്തിരി വെള്ളം ഒഴിച്ച് മൂന്ന് മൂന്നോ നാലോ വിസിൽ കേൾക്കുമ്പോൾ ആവും.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ആ ഓ സാധനം റെഡിയാവും, സാധനം റെഡിയാവും.
ഉം, സാധനം റെഡിയാവും.
അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ സ്റ്റൈൽ ഉണ്ടാക്കുന്നത്. പലരും പല രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ട് ഉമ്മ, പലരും പല സ്റ്റൈൽ ഉണ്ടാക്കുന്നവരുണ്ട്.
ഉം. ആ, അങ്ങനെ നമ്മളിങ്ങനെയാണ് സ്ഥിരം ചെയ്യുന്നത്.
ഉം അതെ, വേറെ ടൈപ്പ് ഉണ്ടാക്കണം. നമ്മൾ ഗൾഫിൽ ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയാമോ?
ഉം.
അതായത് നമ്മൾ ഈ വേവിക്കുന്ന മുമ്പ് തന്നെ കുക്കറിലിട്ടിട്ട് ഉള്ളി തക്കാളി എല്ലാം ഇടും, അതിന്റെ കൂടെ പച്ചക്ക് ബീഫും ഇടും.
ആ ആ
ഇട്ടിട്ട് മസാല ഇടും, ഉപ്പിട്ട് എല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യും കൈ കൊണ്ട്.
ആ
നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ കുക്കറിൽ അടച്ച് വെച്ച് വേവിക്കും.
ആഹാ.
അങ്ങനെ ചെയ്യും.
ഓ, നമ്മൾ മസാലയെല്ലാം ആക്കിയിട്ടാണ് അവസാനം ബീഫ് ഇട്ട് ഇളക്കി ഇത്തിരി വെള്ളം ഒഴിച്ച്.
ആ ഇളക്കിയിട്ട് ചെയ്യുന്നത്. മറ്റതെല്ലാം പാടെ ആദ്യം ഒരുമിച്ചിടും. അങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ടാവും.
ഓ, ആ, പലരും പല രീതിക്കായിരിക്കും.
അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കമന്റ് ചെയ്തോളൂ, അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലേ?
പലരുമേ.
അതെ, ഓരോ രീതിയിലാണ്. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റൈൽ എന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തിടാം. നമുക്കറിയാലോ ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഓരോ കറികൾ ഉണ്ടാക്കുന്നതെന്ന് അറിയാം. നമ്മുടെ നാട്ടിലെ രീതിയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അതിലെന്താണ്?
ചീനി ഉടച്ചതായി
ആ യെസ്, നമ്മുടെ കൂട്ടാൻ വെച്ച സാധനം എന്തേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനി ഉടച്ചെടുക്കണ്ടേ? അത് ഉടച്ചതാണോ?
ഉടച്ചു വെച്ചേക്കാണ്.
ഉടച്ച് റെഡിയാക്കിയതാണ്.
ഉം.
ഉടച്ച്
ചോറ് ആയിട്ടുണ്ട്, തിളപ്പിച്ചിറക്കി വെച്ചേക്കണത് നോക്കിയില്ല.
ഓഫ് ചെയ്താൽ അതുമായി. അത് നമ്മളെ മറ്റേ ഇതിലല്ലേ പ്രഷർ ഈ തെർമലിലല്ലേ വെക്കുന്നേ?
അത് അത് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചേക്കണ്.
തെർമൽ കുക്കറിലാണ് ചോറൊക്കെ റെഡിയാക്കുന്നത്.
ബീൻസ് കട്ട് ചെയ്യാൻ എടുത്ത് വെച്ചേക്കണം.
കൂട്ടാ പിന്നെ സൈഡ് ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള ബീൻസ് ഒക്കെ കട്ട് ചെയ്യാൻ
ഇത് കട്ട് ചെയ്യണം, അതിന് കട്ട് ചെയ്യാൻ കഴുകി വെച്ച്
കഴുകി വെച്ചേക്കണം അല്ലേ? ഓക്കെ, ചക്കര നമുക്കൊക്കെ എവിടേക്കാണ്? ആപ്പാ ആപ്പ എവിടെ പോയിട്ട് വന്ന്?
ആ ഞാൻ തോട്ടത്തിൽ പോയിരുന്നു.
തോട്ടത്തിൽ പോയി. എന്തായിരുന്നു പരിപാടി?
ഒട്ടുപാലം എടുക്കാനുണ്ടായിരുന്നു.
ആ
പിന്നെ റബ്ബർ കോട്ട് പഠിക്കാനുണ്ടായിരുന്നു, അത് വാങ്ങിക്കൊണ്ട് വെച്ച് എന്നിട്ട് ഷീറ്റ് ഇരുന്നുകൊണ്ട് കൊടുത്ത് അങ്ങനെ ഒട്ടുപാലൊക്കെ എടുത്തിങ്ങ് പോന്നു.
ആ ആ കൊടുത്ത്
ഓ, തോട്ടത്തിൽ പോയിരുന്നു.
നമ്മുടെ ശബ്ദത്തിന്റെ കുറവ് കാരണം കേസ് നമ്മളൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ചെറിയൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ട്.
അവിടെ ഇരുന്ന് എടുത്ത് കുടിച്ചാ ജ്യൂസ്.
മൈക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് വോയിസ് കറക്റ്റ് കിട്ടും.
ഓ, ഞാൻ രാവിലെ പോയിട്ട് ഇപ്പോൾ എത്തിയുള്ളൂ.
ഇപ്പൊ എത്തിയതേ ഉള്ളൂ അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ വന്നതേ ഉള്ളൂ.
നമ്മളെ കൃഷിയും കൂടെ നമ്മളെ കൃഷിയും കൂടെ നോക്കണ്ടേ?
ആ നമുക്ക് നമ്മുടെ കൃഷിയിലൂടെ നോക്കണ്ടേ അല്ലേ?
ഉം, ഉം.
ഓക്കെ ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി ചക്കര എന്താ ചെയ്യുന്നുണ്ട് നോക്കാം. നമുക്ക് അന്വേഷിച്ച് നമുക്ക് നേരെ വീഡിയോ കണ്ടിരിക്കാം. എന്തായി എന്നിട്ട്?
കാക്കുനുള്ളതാവുന്നുണ്ട്.
എന്ത് പണിയാടനെ?
അല്ല, കാക്കുന് വിരിക്കാനുള്ളത് കാക്കുവാണല്ലോ.
ആ ആ, അതായത് ഇവളിങ്ങനെ ഇവക്ക് ഈ ബേക്കത്തെ അയലെത്താത്തോണ്ട് നല്ല ഉയരത്തിലാവോണ്ട് ഇവൾക്ക് എത്തൂല. അപ്പൊ എന്ത് ചെയ്യും, ഇവള് തുണികളൊക്കെ തരും, ഈ ഒരു ബാസ്ക്കറ്റ് ഇടും, ഞാൻ കൊണ്ട് ഇട്ടെടുക്കും. എന്തെങ്കിലുമൊക്കെ പണികൾ നമ്മൾ ചെയ്ത് കൊടുത്താൽ വേഗം വേഗം പണികൾ തീരുമല്ലോ.
അല്ലെങ്കിൽ ഇപ്പൊ എനിക്കിങ്ങനെ അല്ല, ഇപ്പൊ എനിക്കിങ്ങനെ എത്തി വലിയ ബുദ്ധിമുട്ടാണ്.
ആ, ഇപ്പൊ എത്താൻ എത്തി വരിക ബുദ്ധിമുട്ടാണ്.
പണ്ടത്തെ പോലെ ആദ്യമൊക്കെ ആണെങ്കിൽ ഞാൻ പിന്നെ ചാടിയിട്ടും ഇതാക്കിയിട്ടൊക്കെ ഇടും.
ആ കിട്ടും.
പക്ഷെ ഇപ്പൊ എത്തി വലിയാനും ബുദ്ധിമുട്ടാണ്, ചാടാനുള്ള ഇതില്ലല്ലോ.
ഇല്ല, ഇതില്ലല്ലേ, ചാടാനുള്ള അനുവാദം ഇല്ല.
അതും കൊണ്ട് ഇവിടെ മൂന്ന് ചാടാനുള്ള അനുവാദം ഇല്ല.
ആ
അതുകൊണ്ട് ഇവിടെ നാലാൾക്കാർ വേറെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഞാൻ തന്നെയാണ്
ഞാൻ തിരുമ്പുന്നു, അവർ കൊണ്ടുപോയി തോരിടുന്നു. ഞാൻ തിരുമ്പുന്നു, അവർ കൊണ്ടുപോയി തോരിടുന്നു.
കേസ്. അപ്പൊ ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്ത് കൊടുക്കല്. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്താല് വേഗം വേഗം പണികൾ തീരുമല്ലോ. ഒരാളെ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കണ്ടല്ലോ. ഉമ്മ ഇവിടെ കുക്കിങ്, മോളിവിടെ തുണിയലക്കല്, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് നടക്കണത്. ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളല്ലേ.
യാ.
ഓക്കെ, അപ്പൊ പണികൾ നടക്കട്ടെ. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ ഇതിന് ഫുഡൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.